ിടെ പൈപ്പ് നന്നാക്കാൻ എടുത്ത കുഴിയിൽ വീണ് ബാങ്ക് ഉദ്യോഗസ്ഥയ്ക്ക് പരിക്ക്. പത്തനംതിട്ട മല്ലപ്പള്ളി തിരുവല്ല റോഡിലാണ് അപകടം. മുത്തൂറ്റ് ഫിൻകോർപ്പ് ബാങ്ക് മാനേജർ സൗമ്യ ഷാജനാണ് ഗുരുതര പരിക്കേറ്റത്.
തിങ്കളാഴ്ച വൈകിട്ടാണ് അപകടമുണ്ടായത്. ഒരു മാസം മുൻപ് പൈപ്പെടുക്കാനെടുത്ത കുഴിയിൽ സൗമ്യ വീഴുകയായിരുന്നു. വീഴ്ചയിൽ സൗമ്യയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഉടൻ തന്നെ മല്ലപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും അവിടെ നിന്ന് തിരുവല്ല മെഡിക്കൽ മിഷൻ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽ പരിക്കേറ്റ സൗമ്യയുടെ മൂക്കിലും വായിലുമായി 50 സ്റ്റിച്ചുകളുണ്ട്.
വാട്ടർ അതോറിറ്റിയിൽ ആ കുഴിക്കകത്ത് നിറഞ്ഞു കിടന്ന് ചെളിവെള്ളം നിറഞ്ഞ കുഴിയിലോട്ടാണ് ഞാൻ വീണത്. അപ്പം അതുകൊണ്ട് വായ്ക്കകത്ത് നിറച്ചും ചെളി നിറഞ്ഞു, മുഖത്തുമെല്ലാം ചെളിയായിരുന്നു. പിന്നെ ഡോക്ടർ അതെല്ലാം ക്ലീൻ ചെയ്ത് വളരെ ബുദ്ധിമുട്ടി ആണ്. എനിക്ക് നന്നായിട്ട് പെയിൻ ഉണ്ടായിരുന്നു. ഇഞ്ചക്ഷൻ മുഖത്ത് 2-3 ഇഞ്ചക്ഷൻ വെച്ചു. അതിന് ശേഷം മുഖം മരവിപ്പിച്ചതിന് ശേഷമാണ് അവർ സ്റ്റിച്ച് ഇടുന്നത്. പിന്നെ രണ്ട് പല്ല് പോയി, പല്ല് ഒടിഞ്ഞു പോവുകയാണ് ചെയ്തത്. ഫ്രണ്ടിലത്തെ രണ്ട് പല്ല്, മേൽവശത്തെ മുൻനിരയിലുള്ള രണ്ട് പല്ലുമാണ് ഒടിഞ്ഞു പോയത്.
ഒരു മാസം മുൻപാണ് ബാങ്കിന് മുന്നിൽ പൈപ്പ് പൊട്ടിയത്. ഇതേ തുടർന്ന് റോഡ് കുഴിച്ച് പൈപ്പ് നന്നാക്കി. എന്നാൽ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാൻ വാട്ടർ അതോറിറ്റി തയ്യാറായിട്ടില്ല. അപകട വാർത്തയറിഞ്ഞതോടെ ചൊവ്വാഴ്ച ഉച്ചയോടെ അധികൃതരെത്തി റോഡിലെ കുഴിയടച്ചു. മഴ പെയ്തതുകാരണം റോഡിലെ കുഴിയിൽ ചെളി നിറഞ്ഞു കിടക്കുകയായിരുന്നു. ഈ ചെളിയിലേക്കാണ് സൗമ്യ വീണത്. ഇതിനു മുൻപ് ഈ കുഴിയിൽ കാൽനടയാത്രക്കാരും ഇരുചക്രവാഹനയാത്രക്കാരും വീണ് നിരവധി അപകടങ്ങളുണ്ടായതായി നാട്ടുകാർ പറഞ്ഞു. Kerala Vision News, Pathanamthitta.